ഒറ്റമൂലി ഇഷ്ടം പോലെ യൂട്യൂബിൽ കാണാം. ധ്യാനഗുരുക്കന്മാരുടെ പെട്ടുപോവുകയുള്ളൂ. ഈയിടെ ഒരു ഒറ്റമൂലി കണ്ടു. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മതി, എല്ലാ കാര്യവും നടക്കും. ചുമ്മാ തട്ടിപ്പാ. Hallelujah, hallelujah. ഈ അടുത്ത നാളില് നോമ്പിൻ്റെ സമയത്ത് എറണാകുളത്ത് ഒരു കൺവെൻഷൻ നടക്കുക. ആ കൺവെൻഷനിൽ സാക്ഷ്യം പറയാനായിട്ടൊരു കുടുംബം വന്നു. അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്, ഭാര്യയും ഭർത്താവും. ആ സഹോദരി ഗർഭിണിയാണ്, 7 മാസം. ഉദരത്തിൽ 2 ഇരട്ടക്കുട്ടികൾ. വിവാഹം കഴിഞ്ഞിട്ട് 14-ാമത്തെ വർഷമാണ് ഇവൾ ഗർഭിണിയായിരിക്കുന്നത്. അവർ ആദ്യമായിട്ട് എൻ്റെ ഒരു ധ്യാനത്തിലാണ് കോട്ടയത്ത് വന്ന് കൂടുന്നത്, 7 വർഷം മുൻപ്. അന്ന് ധ്യാനത്തിൽ കൂടിയത് ഇവൾക്ക് ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ ബാധിച്ച അവളന്ന് ധ്യാനം കൂടി കർത്താവിൻ്റെ അത്ഭുതകരമായൊരു സ്പർശനത്തിൽ അവൾ സൗഖ്യം പ്രാപിച്ചു. ക്യാൻസർ സൗഖ്യം പ്രാപിച്ചു. വീണ്ടും 7 വർഷം കൂടെ കഴിഞ്ഞ് ഇപ്പോൾ 14 വർഷമായി ക്യാൻസർ ഹീൽ ചെയ്തിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 3 ധ്യാനം കൂടെ കൂടിയെന്നാണ് പറഞ്ഞത്. മൊത്തം 4 ധ്യാനം കൂടി. കഴിഞ്ഞ വർഷം നമ്മുടെ ധ്യാനം കൂടിയെന്ന് മക്കളില്ല. അന്ന് കോട്ടയത്ത് വന്ന് ധ്യാനം കൂടി പ്രാർത്ഥിച്ചു, ദൈവം അനുഗ്രഹിച്ചു. അവരുടെ ഗർഭപാത്രത്തിലെ ഇരട്ട കുട്ടികൾ, ഹല്ലേലൂയ, 2 കുഞ്ഞുങ്ങൾ അവരുടെ ഗർഭപാത്രത്തിലുണ്ട്. അന്ന് അവരവിടെ കൺവെൻഷന് സാക്ഷ്യം പറഞ്ഞു, പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു അവൾക്ക് വേണ്ടിയും കുഞ്ഞിനു വേണ്ടിയൊക്കെ. ഞാൻ പറഞ്ഞത് അവളുടെ ജീവിതത്തിൽ 7-ാമത്തെ വർഷം ക്യാൻസർ, വിവാഹം കഴിഞ്ഞ് അത് കർത്താവ് സൗഖ്യം നൽകുന്നു. 14-ാമത്തെ വർഷം അവരുടെ ഗർഭപാത്രം അനുഗ്രഹിക്കപ്പെടുന്നു, 2 കുഞ്ഞുങ്ങൾ. Praise the Lord. അവൾ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. യോഹന്നാൻ 16:21 പറയുന്നു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ഒരുപക്ഷെ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിൽ എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ കാണും. അത് നിങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കാനായിട്ട് കർത്താവിന് കഴിയും. നിന്റെ ദുഃഖത്തെ അവൻ ആനന്ദമാക്കി മാറ്റും. നിന്റെ തകർച്ചകളെ അവൻ വിജയത്തിലേക്ക് മാറ്റും. എല്ലാ പരാജയങ്ങളിൽ നിന്നും കർത്താവ് നിനക്ക് വിടുതൽ നൽകും. ഹല്ലേലൂയ. യേശു ഇന്ന് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു വിടുതൽ നൽകാൻ വേണ്ടിയാ. ജെറമിയ 38, നിന്റെ കഴുത്തിലെ നുകങ്ങളെല്ലാം ഞാൻ തകർക്കും, കെട്ടുകളെല്ലാം ഞാൻ പൊട്ടിക്കും. അവിടുന്ന് വചനമയച്ചുകൊണ്ട് അവരെ വിനാശത്ത് വിടുവിച്ചു. നിന്റെ മേല്, നിന്റെ കുടുംബത്തിന്റെ മേല്, മക്കളുടെ മേല്, അല്ല നീ ആയിരിക്കുന്ന എവിടെയുമാവട്ടെ, സകല കെട്ടുകളും തകർത്ത് അവൻ നിന്നെ വിടുവിക്കാൻ പോകുകയാണ്. ജെറമിയ 44, നിന്റെ കൈകളിൽ നിന്ന് ചെങ്ങലകൾ ഞാൻ അഴിച്ചു മാറ്റും. ഹല്ലേലൂയ.
അദൃശ്യ ശക്തികൾ, പൈശാചിക ശക്തികളിട്ട ശാപത്തിന്റെ, അനുഗ്രഹ തടസ്സത്തിന്റെ, തിന്മയുടെ, ആസക്തിയുടെ സകല ചങ്ങലകളും യേശു തകർക്കാൻ പോകുക. അവൻ വചനം അയച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിടുതൽ നൽകുന്നത്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്ഭുതകരമായ വിടുതലിലേക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും നയിക്കപ്പെടുകയാ. ഹല്ലേലൂയ. സകല കെട്ടുകളും അഴിക്കുന്നവൻ ഇവിടെയുണ്ട്. മനുഷ്യന്റെ കണ്ണുകൾക്ക് കാണാൻ പാടില്ലാത്ത ചങ്ങലകൾ പിശാച് മനുഷ്യന്റെ മേലിടുകയാണ്. നിരാശയുടെ, ദുഃഖത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും പരാജയത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും ഒക്കെ ചങ്ങലകളാൽ മനുഷ്യൻ ബന്ധിക്കപ്പെട്ടിരിക്കുക. ഈ അദൃശ്യ ചങ്ങലകൾ അവൻ തകർക്കുന്നത് തൻ്റെ വചനം അയച്ചുകൊണ്ടാണ്. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷത്തിന്റെ 8-ാം അധ്യായത്തിൽ 16-ാമത്തെ വചനം പറയുന്നുണ്ട്, സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെയും രോഗികളെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വചനമയച്ചുകൊണ്ട് അവരെ വിടുവിച്ചു, സൗഖ്യമാക്കി. കേട്ടോ, പിശാചുക്കള് അശുദ്ധാത്മാ ബാധിച്ചിരുന്നവരെ യേശുവിൻ്റെ അടുക്കൽ വചനമയച്ചുകൊണ്ട് രോഗികളെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. എല്ലാ രോഗാവസ്ഥയിൽ നിന്നും തകർച്ചയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും കർത്താവ് വിടുതൽ നൽകുന്നത് അവിടുത്തെ വചനമയച്ചുകൊണ്ടാണ്. ദൈവത്തിന്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിന്റെ വചനം നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ സകല തിന്മയുടെ ആധിപത്യങ്ങളും തകർക്കപ്പെടുന്നത്. Hallelujah, hallelujah, hallelujah. കഴിഞ്ഞ ജനുവരി മാസത്തില് കൊല്ലത്ത് മരുത്തക്കര എന്ന സ്ഥലത്ത് നമ്മുടെ ഒരു ബൈബിൾ കൺവെൻഷൻ നടക്കുക. കോസ്റ്റൽ ഏരിയ, കടപ്പുറം ഏരിയയാണ്. ആവറേജ് ഓരോ ദിവസവും ഒരു 10,000 പേര് പങ്കെടുക്കാറുണ്ട് കൺവെൻഷന്. ആ ധ്യാനത്തിൻ്റെ സമാപന ദിവസം ഞായറാഴ്ച, ശനിയാഴ്ച അനൗൺസ് ചെയ്തു, രോഗികളെ കൊണ്ടുവന്നാൽ രാവിലെ ഒരു 10 മണി മുതൽ 1 മണി വരെ ഞാൻ പ്രാർത്ഥിക്കാൻ ഉണ്ടായിരിക്കും. അവിടെ ദേവാലയത്തിലേക്ക് രാവിലെ മുതൽ ഇങ്ങനെ ജനത്തെ കൊണ്ടുവരികയാണ്, വണ്ടികളിലും എല്ലാം രോഗികളും പ്രയാസപ്പെടുന്നവരെല്ലാം കൊണ്ടുവരിക. അവിടേക്ക് ഒരു സഹോദരിയെ കൊണ്ടുവന്നു. ഒരു കാറിൽ വണ്ടി കൊണ്ടുവന്ന് അവിടെ പള്ളിമുറ്റത്ത് നിർത്തി ഒരു കസേരയിലിരുത്തി അവരെ നാലഞ്ച് പേരുടെ ഒരു കസേര ഇങ്ങനെ പൊക്കിയെടുത്ത് പള്ളിക്കകത്ത് കൊണ്ടുവന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളുകളുണ്ട്. അപ്പോൾ എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചെന്നു. ഞാൻ ചോദിച്ചു, ചേച്ചി എന്ത് പറ്റിയതാ? നല്ല വെളുത്ത സുന്ദരിയായ പ്രൗഢിയായ ഒരു വനിതയാണ് കസേരയിരിക്കുന്നത്. കടുത്ത വലിയ സ്വർണ്ണ ചെയിനൊക്കെ കിടപ്പുണ്ട്, കയ്യ വളയൊക്കെ കിടപ്പുണ്ട്. കണ്ടാൽ തന്നെ അറിയാം പൈസ ഉള്ള ആളാണ്. അവിടെ കാലിൽ ഈ ഷുഗർ വന്നിട്ട് മുറിവുണ്ടായിട്ട് കരിയുന്നില്ല, പഴുത്ത വ്രണമാണ്. കാലിൻ്റെ ആ പുല്ലൂരി ആ ഭാഗമൊക്കെ ഇങ്ങനെ തുണിയും കൊണ്ട് കെട്ടിപ്പൊതിഞ്ഞിരിക്കുക കാലുമൊക്കെ.
ഞാൻ ചോദിച്ചു, എത്ര കാലമായിട്ടിത്? 2 വർഷത്തോളമായി. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുകയാണ്, ഈ സ്ത്രീ കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായി. ഞാൻ അടുത്ത ചോദ്യം ചോദിച്ചു, 2 കാര്യങ്ങൾ. ചേച്ചി കൺവെൻഷൻ കൂടുന്നുണ്ടായിരുന്നോ? ഇല്ല. ചേച്ചി കുമ്പസാരിച്ചിട്ട് എത്ര വർഷമായി? ഒന്നാലോചിച്ചു, 8 വർഷമായി. 8 വർഷമായി. ഞാൻ ചോദിച്ചു, ചേച്ചി നാട്ടിലല്ലേ? അല്ല, ഞാനും ഭർത്താവും മക്കളുമൊക്കെ ദുബൈയിലാണ്. ഇപ്പം ഈ കാലിലെ ട്രീറ്റ്മെൻറ്റിനായിട്ട് നാട്ടിൽ വന്നതെന്ന് പറഞ്ഞു. ഈ മുറിവ് കരിയുന്ന 2 വർഷത്തോളമായി. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം നിങ്ങൾ കുമ്പസാരിച്ചിട്ട് 8 വർഷമായി. അപ്പം ആദ്യമേ ചെയ്യേണ്ടത് നിങ്ങൾ നന്നായിട്ടൊന്ന് ഒരുക്കി കുമ്പസാരിക്കണം, മനസ്സിൽ വെറുപ്പും വൈരാഗ്യമൊക്കെ ഉപേക്ഷിക്കണം, പാപ വഴിയൊക്കെ ഉപേക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു 5 ദിവസത്തെ ധ്യാനം എവിടെയെങ്കിലും കൂടണം. ഉടനെ ഈ സ്ത്രീ പറയുകയാണ്, ഞാൻ എല്ലാ ദിവസവും യൂട്യൂബിൽ വചനം കേൾക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഈ 8 വർഷമായിട്ട് എന്നെ കുമ്പസാരിക്കാൻ അതിനുള്ള സാഹചര്യമൊന്നും കിട്ടിയില്ല ദുബൈയിൽ. അതിനുള്ള ആര് പറഞ്ഞു ദുബൈയിൽ സാഹചര്യം എന്ന്? അവിടെ മലയാളം പള്ളിയുണ്ട്, നമ്മുടെ അച്ഛന്മാരുണ്ട്, എപ്പോൾ ചെന്നാലും കുമ്പസാരിപ്പിക്കും, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഈ സ്ത്രീക്ക് ഇതിനൊന്നും വലിയ താല്പര്യമില്ല, ആധ്യാത്മികതയൊന്നും ഉള്ളൊരു സ്ത്രീ അല്ല. ചുമ്മാ വന്ന് പ്രാർത്ഥിച്ചാൽ സൗഖ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു വന്ന. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആദ്യമേ ചേച്ചി കൊണ്ട് ക്ഷമിക്കുക, നന്നായിട്ട് അനുതപിക്കുക, മാനസാന്തരത്തേക്ക് വരിക, നല്ല ദൈവാനുഭവത്തിലേക്ക് വരിക, നല്ലൊരു ധ്യാനം കൂടുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ കർത്താവ് സൗഖ്യം തരും. ഉടനെ അവർ പറയുകയാണ്, എനിക്ക് സമയമില്ല, ഞാൻ യൂട്യൂബിലൊക്കെ വചനം കേൾക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം ഞാൻ ചോദിച്ചു, യൂട്യൂബിൽ വചനം കേട്ടിട്ട് എന്തുകൊണ്ടാണ് ഈ മുറിവ് കരിയാതിരുന്നത്? മറുപടിയൊന്നുമില്ല, മറുപടിയൊന്നുമില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. ഒറ്റമൂലി ഇഷ്ടം പോലെ യൂട്യൂബിൽ കാണാം, ധ്യാനഗുരുക്കന്മാരുടെ പെട്ടുപോവുകയുള്ളൂ. ഈയിടെ ഒരു ധ്യാനഗുരുവിൻ്റെ ഒറ്റമൂലി കണ്ടു. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മതി, എല്ലാ കാര്യവും നടക്കും. എനിക്ക് ആകാംക്ഷ തോന്നി. ഞാൻ അത് ഒരു 5 മിനിറ്റേ ഉള്ളൂ, തുറന്നു, അന്ന് കേട്ടു, ഒന്നുമില്ല കേട്ടോ, ചുമ്മാ തട്ടിപ്പാ, ഒന്നുമില്ല. ദൈവത്തിൻ്റെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ആദ്യം നമുക്ക് മാനസാന്തരം ഉണ്ടാവണം. പാപത്തിന്റെ വഴികൾ ഉപേക്ഷിക്കണം, ക്ഷമിക്കണം, ദൈവത്തോട് നമ്മൾ ചേരണം, നല്ല കുമ്പസാരം നടത്തണം. അതുമാത്രമല്ല, ഇതുപോലെ ദൈവത്തിന്റെ ജനം ഒന്നിച്ചിരുന്ന് വചനം കേൾക്കണം, ദിവ്യകാരുണ്യ ഈശോയെ ആരാധിക്കണം, കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാനയെ പങ്കെടുക്കണം, ഈശോയെ സ്വീകരിക്കണം. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, ഞാൻ ചേച്ചിയുടെ തലക്കൈ വെച്ച് പ്രാർത്ഥിച്ചാൽ വെള്ളം ഒഴിക്കുന്ന കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കുന്ന പോലെയുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കാം, ചേച്ചിക്ക് സൗഖ്യമൊന്നും കിട്ടത്തില്ല എന്ന് പ്രാർത്ഥിച്ചു വിടാം. എവിടെയെങ്കിലും പോയി തന്നിട്ട് കുമ്പസാരിക്കുക, ഒരു ധ്യാനമൊക്കെ കൂടാൻ പറഞ്ഞ് തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു വിടുകയും ചെയ്തു.
എളുപ്പവഴിക്ക് വന്നാണ്. ഇതൊന്നും നടക്കത്തില്ല. നമ്മുടെ ഹൃദയങ്ങൾക്ക് പരിവർത്തനമുണ്ടാവണം, മനസ്സുകൾക്ക് മാറ്റമുണ്ടാവണം, ആഴമായ മാനസാന്തരത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതുകൊണ്ട് യൂട്യൂബിലെ ഒറ്റമൂലി വിഴുങ്ങി രക്ഷപ്പെടാമെന്ന് ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് നടക്കത്തില്ല. നമ്മൾ ഇതുപോലെ ഒന്നിച്ചിരുന്ന് ദൈവത്തിൻ്റെ വചനം കേട്ട് കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുമ്പോഴാ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ മേലിറങ്ങുന്നത്, ദൈവത്തിൻ്റെ ശക്തി നമ്മൾ വ്യാപരിക്കുന്നത് അപ്പോഴാ. ഹല്ലേലൂയ. അപ്പോൾ ഈ ആധ്യാത്മിക ജീവിതത്തിൽ വലിയ ഒരു മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമായത്, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം. അത് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുക എന്നുള്ളതാണ്. വചനം കേൾക്കാൻ ഇരുന്നു കൊടുക്കുക, അവനെ ആരാധിക്കാൻ സമയം കണ്ടെത്തുക, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുക, ഹൃദയ തലങ്ങളിൽ ആഴമായ മാനസാന്തരമുണ്ടാകുക, പരിവർത്തനമുണ്ടാകുക. ഈ ഒരു ആധ്യാത്മികതയിലേക്ക് നമ്മൾ കടന്നു വരേണ്ടത്. ഹല്ലേലൂയ. നമ്മൾ യൂട്യൂബിൽ പ്രോഗ്രാം കാണുന്നത് തെറ്റല്ല. യൂട്യൂബിൽ പ്രോഗ്രാം കണ്ടു, നല്ല കാര്യം തന്നെ. ഒത്തിരി വചനം പഠിക്കാനും കേൾക്കാനും ഒക്കെ സാധിക്കും. ബൈബിൾ പഠിക്കാനും ഒക്കെ, പ്രത്യേകിച്ച് ദാനിയേലച്ചൻ്റെ പ്രോഗ്രാമൊക്കെ ഒത്തിരി നല്ലതാണ്. വചനം പഠിക്കാനും ബൈബിൾ പഠിക്കാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അതൊക്കെ വേണം. ഞാൻ പറഞ്ഞത് ആഴമായ ഒരു ആധ്യാത്മികതയിലേക്ക് വരണമെങ്കിൽ നമുക്ക് ആഴമായൊരു മാനസാന്തരം ഉണ്ടാവണം. ശരിക്കും നമ്മൾ മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് വരണം. Praise the Lord. Hallelujah, hallelujah. Markose 3:27, ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് കവർച്ച ചെയ്യുവാൻ ആദ്യം അവനെ ബന്ധിക്കണം. തിന്മയുടെ ശക്തികള്, അരൂപികള് ബന്ധിക്കപ്പെടണം. Hallelujah, hallelujah. അപ്പസ്തോല പ്രവർത്തനത്തിലെ 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു സംഭവമുണ്ട്. പൗലോസ് അപ്പസ്തോലൻ ഇങ്ങനെ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ വഴിവക്കിൽ ഇരുന്നു കൊണ്ട് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, അവള് ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. വിളിച്ചു പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ 16, 17, 18 വചനങ്ങൾ, ഞങ്ങൾ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി ഫലം പ്രവചിക്കുന്ന ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടി. അപ്പം അങ്ങനെ ഒരു സ്പിരിറ്റുണ്ട്. ഭാവി ഫലം കൃത്യമായിട്ട് പറയുന്ന അരൂപികൾ ഉണ്ട്, ആത്മാവുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ കൃത്യമായിട്ട് ഭാവി കാര്യങ്ങൾ പറയും. അതൊരു യാഥാർത്ഥ്യമാണ്. ഭാവി ഫലം പറയുന്ന തിന്മയുടെ ആത്മാവ് ബാധിച്ച ഒരു പെൺകുട്ടി, ഒരു അടിമ പെൺകുട്ടിയെ കണ്ടു. ഭാവി പ്രവചനം വഴി അവർ തൻ്റെ യജമാനന്മാർക്ക് വളരെ ആദായമുണ്ടാക്കിയിരുന്നു. ഭാവി പ്രവചനം വഴി യജമാനന്മാർക്ക് വലിയ ആദായമുണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നു. വലിയ സാമ്പത്തിക നേട്ടം അവർക്ക് ഉണ്ടായിരുന്നു.
തുടർന്ന് നമ്മൾ വായിക്കുന്നു, അവൾ പൗലോസിൻ്റെയും ഞങ്ങളുടെയും പിറകെ വന്ന് വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസരാണ്, അവർ നിങ്ങളോട് രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. ഇവർ പറഞ്ഞത് സത്യമാണ്. ഇവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ഇവർ രക്ഷയുടെ മാർഗമാണ് പ്രഘോഷിക്കുന്നത്. കണ്ടോ, പിശാച് ബാധിച്ച് ഭാവി പ്രവചനം പറയുന്ന ഒരു സ്ത്രീ വിളിച്ചു പറയുന്നത് ശരിയാണവള്. ആ പെൺകുട്ടി പറഞ്ഞത് സത്യമാണ്. കണ്ടോ, അവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇതുപോലുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. ഭാവി പ്രവചനവും അങ്ങനെയുള്ള തിന്മയുടെ കാര്യങ്ങളൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. അവർ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരിക്കും. അതിൻ്റെ പിന്നാലെയൊന്നും നമ്മൾ പോയി കെണിപ്പെടാതിരിക്കുന്നത് നല്ലതാണ്. പല ദിവസങ്ങൾ അവൾ ഇപ്രകാരം പറഞ്ഞു. പൗലോസിന് ഇത് അസഹ്യമായിട്ട് തോന്നി. പൗലോസിന് പല ദിവസങ്ങൾ കഴിച്ചപ്പോൾ ഇത് അസഹ്യമായിട്ട് തോന്നി. പൗലോസ് തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു. പൗലോസ് തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളെ വിട്ടു പുറത്തു വരിക. ഉണ്ടോ? അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളെ വിട്ടു പുറത്തു വരിക. തൽക്ഷണം അവളിൽ പ്രവർത്തിച്ചിരുന്ന ആ ഭാവി ഫലം പറയുന്ന ആ ആത്മാവ് അവളെ വിട്ടുപോയി, പുറത്തുപോയി, ബന്ധിക്കപ്പെട്ടു. മത്തായി 18:18 യേശു അരുളി ചെയ്തു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. Hallelujah, hallelujah. Mathai 4:10 യേശു കൽപ്പിച്ചു, സാത്താനേ ദൂരെ പോകുക, നീ നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാനായിട്ട് പാടുള്ളൂ. ഹല്ലേലൂയ. റോമ 16:20 സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്തു കളയും. വെളിപാട് 12:11 അവർ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ട് സാത്താന്റെ മേൽ വിജയം നേടി. യേശുവിന്റെ രക്തത്താൽ നമുക്ക് വിജയമുണ്ട്. സാത്താന്റെ മേൽ, സകല തിന്മയുടെ ശക്തിയുടെ മേൽ യേശുവിന്റെ നാമത്തിന് ആധിപത്യമുണ്ട്, യേശുവിന്റെ രക്തത്തിന് അധികാരമുണ്ട്. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ ശക്തി പ്രാപിച്ചുകൊണ്ട് സാത്താന്യ ശക്തികളെ ബന്ധിക്കാനായിട്ട് സാധിക്കും. Hallelujah, hallelujah. തിന്നും കുടിച്ചും സുഖലോലുപതയിലുമൊക്കെ ജീവിച്ചിട്ട് നമ്മൾ സാത്താനോട് പുറത്തു പോകാൻ പറഞ്ഞാൽ അവൻ പോകത്തില്ല.
നാലു നേരവും ഭക്ഷണം കഴിച്ച് സുഖം ഉറക്കം ഉറങ്ങിയിട്ട് പിശാചിനോട് വിട്ടുപോകാൻ പറഞ്ഞാൽ അവൻ വിട്ടുപോകത്തില്ല. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോകത്തില്ല. ശക്തമായ ഉപവാസവും പ്രാർത്ഥനയും എടുക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പിശാചിനോട് വിട്ടുപോകാൻ പറഞ്ഞാൽ വിട്ടുപോകും. മർക്കോസ് 16:11, വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളമുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കും, അവർ രോഗിയുടെ മേൽ കൈവയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കും. വിശ്വസിക്കുന്നവരോടുകൂടിയുള്ള അടയാളമാ. അവർ പിശാചിനെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും. അവിടെ പറഞ്ഞിരിക്കുന്നു, എൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരോടുകൂടെ. അവിടെ വേർതിരിവൊന്നുമില്ല, വിശ്വസിക്കുന്നവരോട് കൂടെ. അത് വൈദികരാണേലും സന്യസ്തരാണേലും ആത്മായരാണേലും വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളമുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ശക്തമായിട്ട് കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കും. നമ്മുടെ രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ കർത്താവ് ഏറ്റെടുക്കും. പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ കിട്ടും. എല്ലാ തിന്മയുടെ ശക്തികളെയും കർത്താവ് ബഹിഷ്കരിക്കും. അനുഗ്രഹത്തിൻ്റെ തടസ്സങ്ങളെ കർത്താവ് തകർക്കും. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും അനുഗ്രഹമായിരിക്കണമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.